ചില കാര്യങ്ങൾ നമ്മൾ എത്ര ഐതിഹ്യമാണ് അല്ലെങ്കിൽ അത് മിത്താണെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൽ ഭയങ്കരമായൊരു സത്യം ഉണ്ടെന്ന് തോന്നുന്നു. ഈ നടുക്കടലിന്റെ നടുവിലാണ് ഈ വില്ലുണ്ടി തീർത്ഥം എന്ന് പറയുന്ന ഈ വെള്ളമുള്ളത്. കുടിക്കാൻ പറ്റുന്ന ഒട്ടും ഉപ്പുരസമില്ലാത്ത വെള്ളം. ഇനി ഇതിന്റെ ഐതിഹ്യം പറയാം. പണ്ട് രാമരാവണ യുദ്ധത്തിന് ശേഷം സീതയെ വീണ്ടെടുത്ത് രാമനും സീതയും കൂടി ലങ്കയിൽ നിന്നും രാമേശ്വരത്തെത്തിയപ്പോൾ ദേവിക്ക് വല്ലാതെ ദാഹിക്കുകയും വെള്ളം കുടിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ഒരു അമ്പ് സമുദ്രത്തിലേക്ക് എയ്തു എന്നാണ് കഥ പറയുന്നത്. ആ സമുദ്രത്തിന്റെ നടുവിൽ നിന്നും കുടിക്കാൻ പറ്റുന്ന ദാഹജലത്തിന് സമാനമായിട്ടുള്ള നല്ല വെള്ളം ഈ കടലിന്റെ അടിയിൽ നിന്നും പൊന്തി വന്നെന്ന് പറയുന്നത്. അതാണ് വില്ലുണ്ടി തീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തീർത്ഥം. ഇവിടെ എത്തുന്ന ആളുകൾക്ക് അത് ആസ്വദിക്കുന്നതിനും അല്ലെങ്കിൽ അത് കുടിക്കുന്നതിനും ആ പ്രസാദം അനുഭവിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. കടലിന്റെ നടുവിലേക്കൊരു പാലം കെട്ടിയിട്ട് അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ വില്ലുണ്ടി തീർത്ഥം നമുക്ക് കിട്ടുന്നത്. എങ്ങനെയുണ്ട്? നല്ല വെള്ളമാണ്.
നല്ല വെള്ളം.
കടലിന്റെ നടുവിലാണ് കേട്ടോ അത്.
वो देखो, उधर वो लोग बच्चे लोग नहा रहा, देखो, वो क्या रिजॉर्ट है ना।